എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ശനിയാഴ്ചയായിട്ട് രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയായിട്ട് തോന്നി. കാരണം നല്ല തണുപ്പ്, സുഖമായിട്ട് കിടന്നുറങ്ങാൻ തോന്നി. പക്ഷെ പറ്റില്ലല്ലോ, അതുകൊണ്ട് 5:30 ആയപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇത് ഇങ്ങനെയൊക്കെ കുത്തി ഇങ്ങനെ ഇരിക്കുക, എന്നാ വേണമെന്ന് ചോദിച്ചിട്ട് അങ്ങനെയല്ല, എനിക്ക് അടുക്കളയിൽ കയറുന്ന ജോലിയുണ്ട്, ഒരുപാട് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ബെഡിൽ നിന്നായിട്ട് രാവിലെ എൻ്റെ തുടക്കം. അപ്പോൾ അങ്ങനെ നല്ല തണുപ്പ് കേട്ടോ, നല്ല തണുപ്പ്. സുഖമായിട്ട് 10 മണി വരെ കിടന്നുറങ്ങാൻ പറ്റിയ സുന്ദരമായ കാലാവസ്ഥ. പക്ഷേ പറ്റില്ല, രാവിലെ എഴുന്നേറ്റേ പറ്റൂ. ജീവിക്കാനുള്ളൊരു തത്രപ്പാടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ പോയിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് ഞാൻ ചെയ്യട്ടെ. ഇതെൻ്റെ ലൈറ്റ് ഓൺ ചെയ്തു. എൻ്റെ കയ്യിലൊരു കൊട്ട മീൻ ഇരിപ്പുണ്ട്. ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. മുകളിലത്തെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വന്നേ. അപ്പം ദേ സ്റ്റാർട്ടിങ് ലൈറ്റ് ഓൺ ചെയ്തു. വൺ ബൈ വൺ ആയിട്ട് എൻ്റെ ഓരോരോ കാര്യങ്ങൾ നടത്തട്ടെ. ചോറ് വെക്കണം, ചോറ് വെച്ചു, ചായ ഇടണം, പരിപ്പ് കറി വെക്കണം, പയർ മെഴുക്കുവരട്ടി വെക്കണം, മീൻ വറക്കണം, പുട്ടുണ്ടാക്കണം. ഇന്ന് പുട്ടും ഏത്തപ്പഴം പുഴുങ്ങണം. അപ്പോൾ അങ്ങനെ എല്ലാം വൺ ബൈ വൺ ആയിട്ട് എൻ്റെ ഓരോ ജോലികൾ വേഗം വേഗം ഞാൻ അങ്ങോട്ട് തീർക്കട്ടെ. എന്താണ് നന്നായിട്ട് ഏത്തപ്പഴം പുഴുങ്ങിയത് വെച്ചിട്ടുണ്ട്. എന്താ അപ്പം ഞാൻ മീൻ വറക്കുമ്പോൾ അതിന് ആദ്യം എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇത് വറക്കുവാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി മീൻ വറക്കുന്നതിന് ടേസ്റ്റ് ഉണ്ട്. അതിനകത്ത് കറിവേപ്പില കിടക്കുന്നുണ്ടോ. എന്നിട്ട് പിന്നെ സവാളയും കൂടെ അരിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് ഇടും. പിന്നെ ദേ പയർ മെഴുക്കുവരട്ടിക്ക് വെച്ചു, എണ്ണ ഒഴിച്ചു, ലേശം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് പയറിട്ടു, പച്ചമുളക് ഇട്ടു. ഇനി ഇതിനകത്തേക്ക് സവാളയും തേങ്ങാക്കൊത്തും കൂടെ അരിഞ്ഞേക്കും. ഒരു സൈഡിൽ കൂടെ പുട്ടിരിക്കുന്നു. പിന്നെ പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതുമാണ്. ഞാൻ മുട്ടയും പൊരിച്ച് വെച്ചു. ഇനി ഇതിനകത്ത് കുറച്ച് തേങ്ങയും കൂടെ തിരുമ്മി ചമ്മന്തി അരച്ച് വെക്കും. അപ്പോൾ തന്നെ ഞാനൊരു മീൻകറി വെക്കുവാണേ. നോക്കി, ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ചെറിയുള്ളി കുറച്ചേറെ അരിഞ്ഞ് ഞാൻ അതിനകത്തേക്കിട്ടു. പിന്നെ എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി, 5 സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ കുറച്ച് ഫിഷ് മസാല. അത് സ്പൂൺ കണക്കൊന്നുമല്ല, ഞാൻ തട്ടിയതാണ്. അപ്പോൾ എന്നിട്ട് ഞാൻ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് ഞാനൊന്ന് നന്നായിട്ട് വഴറ്റി എണ്ണ തെളിയുന്നിടം വരെ വഴറ്റാം എന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താ എന്നിട്ട് ഇതിനകത്തേക്ക് ഞാൻ ഇനി ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ് ചേർക്കും. മസാല അപ്പോൾ ഉപ്പിടാൻ മറന്നു പോകണ്ട, ആവശ്യത്തിന് ഉപ്പും കൂടെയൊക്കെ നമ്മൾ ചേർത്തിട്ട് നല്ല അടിപൊളി ഒരു മീൻകറി വെക്കാൻ പോവുകയാണ്. കൊടംപുളി ഇട്ട മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. കൊടംപുളി വെള്ളത്തിലിട്ടു മീൻ.
അപ്പം നന്നായിട്ട് എണ്ണ തെളിയുന്നിടം വരെ ഞാനൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഇത് കണ്ടോ, ദാണ്ടെ എണ്ണ തെളിഞ്ഞ് വരുന്നത് കണ്ടോ? എണ്ണ തെളിഞ്ഞ് ദാണ്ട് ഈ ഒരു പരുവമാകുമ്പോൾ വേണം നമ്മളിനി വെള്ളം ഒഴിച്ചിട്ട് കണ്ടോ, കണ്ടോ എണ്ണയൊക്കെ സൈഡിൽ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ടോ? നന്നായിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് പച്ചമുളകും അരിഞ്ഞിട്ട്, ഇഞ്ചി അരിഞ്ഞിട്ട് ഓൾറെഡി, അപ്പോൾ പച്ചമുളകും അരിഞ്ഞിട്ട് കൊടംപുളിയും ഇട്ട് നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പം മീൻകറി ഇട്ട് നല്ല സൂപ്പറായിട്ട് കണ്ടോ, കണ്ടോ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് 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 വരുന്നുണ്ടോ ഈ ഒരു പരുവം. അപ്പോൾ ഇനി ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് പച്ചമുളക് കൊടംപുളി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിക്കാം. അപ്പോൾ വേണ്ടേ എൻ്റെ കൊടംപുളി ഇട്ട് നല്ല അടിപൊളി മീൻകറി കണ്ടോ. ഇനി ഇത് ഇരുന്നൊന്ന് കുറുകിക്കോളും. പുളിയും എല്ലാം കറക്റ്റുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. ഇങ്ങനെ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ജാറിൽ ചമ്മന്തി അരച്ചു. ഇന്നത്തെ എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാനിനി അമ്പലത്തിലേക്ക്. എൻ്റെ കൊച്ചിവിടെ നോക്കിയിരിക്കണുണ്ടോ അവള്. ഞാൻ എങ്ങോട്ട് പോകുന്നത് എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് കൂടെ ഒന്ന് വരും. അത് കഴിഞ്ഞ് മമ്മിയുടെ കൂടെ അതുകൊണ്ട് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നുണ്ടോ ഇങ്ങനെ, ഇതിനെന്തോ പറയണേ, റാപ്പർ അല്ലേ? ആ, ഈ സാധനമൊക്കെ കെട്ടിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇത് ഈ സാധനമൊക്കെ കെട്ടി ഇത് കെട്ടാനങ്ങ് മറന്നു. അതുകൊണ്ട് എൻ്റെ ഡ്രസ്സെല്ലാം അങ്ങ് ചീത്തയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും വിചാരിച്ചു ഇത് കെട്ടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇത് കെട്ടി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പം ശരി, ഇനി അടുത്ത അമ്പലത്തിൽ പോകാനായിട്ട് കുളിച്ച് റെഡിയാവട്ടെ. ഇപ്പോൾ സമയം 8:45.
9:07. ഇതേ ഞാൻ വേഗം തന്നെ അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ റെഡിയായി. അപ്പോൾ ഞാൻ ഫാസ്റ്റായിട്ട് കുളിച്ച് ഫാസ്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി വേഗം ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. അപ്പോൾ ദേ ഞാൻ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു, ഭഗവാനെ തൊഴുത് കണ്ട ഭഗവാന്റെ കരിപ്രസാദം നെറ്റി കിടക്കുന്നത്. ഇത് മുഖത്ത് വരുമ്പോൾ എന്തൊരു ഐശ്വര്യം, നെറ്റിയിൽ ചന്ദനം ഭസ്മം. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞു അമ്പലത്തിലൊന്ന് നല്ല മഴ, തോരാത്ത മഴ, എന്നാ മഴയൊന്ന് നോക്കിയേ മഴ. അപ്പോൾ ഇനി വാഴയില വാങ്ങണം. പൊതിച്ചോറ് ഇന്ന് 7 പൊതിച്ചോറിൻ്റെ ഓർഡറാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് വാഴയിലയില്ല, 3 വാഴയില എങ്ങാണ്ട് എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി ഇപ്പോൾ കുറച്ച് വാഴയില കൂടി വാങ്ങട്ടെ. വാങ്ങിട്ടേ ഞാനിനി വീട്ടിൽ കയറുന്നുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതൊന്നുമില്ല. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് എനിക്ക് മെഡിസിൻ കഴിക്കാനുണ്ടായിരുന്നു ആഹാരത്തിന്. അപ്പോൾ അത് കഴിച്ചു. അത് കഴിച്ചിട്ട് ഞാനിപ്പോൾ അമ്പലത്തിലേക്ക് ഇറങ്ങിയത്. ഇനി ഞാൻ വാഴയില വാങ്ങിച്ചിട്ട് ഞാനിനി വീട്ടിലേക്ക് പോകുള്ളൂ. അപ്പോൾ ആ ജോലി അത്രയും ഒരുവിധം അങ്ങ് നടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അടുത്ത വാഴയില വാങ്ങാനുള്ള തിരക്ക്. 10:45. ദേ ദേ എന്റെ ബാക്കിൽ കണ്ടോ എൻ്റെ വാഴ.